ഒരു മാസം മുമ്പായിരുന്നു സിബിൻ ബെഞ്ചമിന്റെയും നടി ആര്യ ബഡായിയുടെയും വിവാഹ നിശ്ചയം വലിയ ആളുകളും ആരവുമില്ലാതെ ഏറ്റവും പ്രിയപ്പെട്ടവരെ മാത്രം പങ്കെടുപ്പിച്ച് കൊച്ചിയിൽ വെച്ച് സ്വകാര്യമായാണ് എൻഗേജ്മെന്റ് നടന്നത് വൈകാതെ വിവാഹമുണ്ടാകുമെന്ന് ആര്യ സൂചിപ്പിച്ചിരുന്നു അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ ആര്യ പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് അമ്പരപ്പ് തോന്നിയില്ല എന്നാൽ വരനാരന്ന് നടി വെളിപ്പെടുത്തിയത് ഒരു സർപ്രൈസ് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് ആര്യയുടെ പങ്കാളിയുടെ സ്ഥാനത്ത് സിബിന്റെ പേര് ആരും തന്നെ സങ്കല്പിച്ചിരുന്നില്ല അത് കാരണം ഇരുവരും വർഷങ്ങളായി ഉറ്റ ചങ്ങാതിമാരാണ് സിബിൻ തന്നെയാണ് വിവാഹം കഴിച്ചാലോ എന്ന പ്രപ്പോസലുമായി ആദ്യം ആര്യയെ സമീപിച്ചത് അടുത്തറിയാവുന്ന ആളായതുകൊണ്ട് തന്നെ ആര്യയും മറത്തൊന്നും ചിന്തിക്കാതെ സമ്മതം പറഞ്ഞു ഇന്ന് സിബിന്റെ പിറന്നാളാണ് ഹൃദയസ്പർശിയായ കുറിപ്പും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവെച്ചാണ് ആര്യ ഭാവി വരന് പിറന്നാൾ ആശംസിച്ചത് ജന്മദിനാശംസകൾ പങ്കാളി ജന്മദിനാശംസകൾ ഖുഷിയുടെ ഇല്ല എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്റെ വീട് എന്റെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വാസസ്ഥലം എന്നെ നിലനിർത്തിയതിന് നന്ദി എന്നാണ് സിബിന് പിറന്നാൾ ആശംസ അറിയിച്ച് ആര്യ ും ഒപ്പം തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ നല്ല നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോകളും ആര്യ പങ്കുവച്ചു ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരി ഖുഷി സിബിനെ പങ്കാളിയായി തെരഞ്ഞെടുത്തപ്പോൾ തന്നെ ആര്യയ്ക്ക് വന്ന ഏറെയും നെഗറ്റീവ് കമന്റുകളായിരുന്നു സിബിനൊപ്പം മകളുമായി ജീവിക്കാൻ ആര്യ തീരുമാനിച്ചതിനെ കുറ്റപ്പെടുത്തിയുള്ളതായിരുന്നു ഈ കമന്റുകളെല്ലാം സിബിനെ ആര്യയുടെ മകൾ ഡാഡി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലെന്നാണ് ആര്യ പറയുന്നത് ആര്യയെ വിവാഹം കഴിക്കാനുള്ള സിബിന്റെ ആഗ്രഹം ആദ്യം പങ്കുവച്ചതും ഖുഷിയോടാണ് ആര്യയുടെ മകൾക്ക് അല്ലെങ്കിൽ പിന്മാറാമെന്ന് ഉറച്ച തീരുമാനത്തിലായിരുന്നു സിബിൻ മാത്രമല്ല ആര്യവഴിയല്ല സിബിൻ നേരിട്ട് പോയാണ് ഖുഷിയോട് കാര്യങ്ങൾ എല്ലാം അവതരിപ്പിച്ചത് ആര്യേക്കാൾ സൗഹൃദം സിബിനുമായി ഖുഷിക്കുണ്ട് ഇരുവരും ഒരുമിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള റീലുകളെല്ലാം വൈറലായിരുന്നു ആര്യയുടെ പോസ്റ്റ് വൈറലായതോടെ വിവാഹത്തിന് മുമ്പ് ആര്യയും സിബിനും ഒരുമിച്ച് താമസിച്ച് തുടങ്ങിയോ എന്ന സംശയവും ആരാധകർക്കുണ്ട് ഇരുവരും ഒരുമിച്ച് ഒഴിവു സമയം ചിലവഴിക്കുന്ന ക്ലിപ്പുകളും പുതിയ വീഡിയോയിൽ ആര്യ ഉൾപ്പെടുത്തിയിരുന്നു സുഹൃത്തുക്കളും ആരാധകരും സഹപ്രവർത്തകരുമെല്ലാം സിബിന് പിറന്നാൾ ആശംസകൾ നേർന്നെത്തി എപ്പോഴും ഇതുപോലെ സന്തോഷമായിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ െ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ആ മകളുടെ മുഖത്തെ സന്തോഷമാണ് കൂടുതൽ സന്തോഷം തരുന്നത് എന്നും ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നും മകൾക്ക് നല്ലൊരു അച്ഛനായി ആരെയ്ക്കെന്നും കൂട്ടായി സിബിൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയെല്ലാമാണ് ഇപ്പോൾ വരുന്ന കമന്റുകൾ സിബിനും വിവാഹമോചിതനാണ് ആദ്യ വിവാഹത്തിൽ സിബിന് ഒരു മകനുണ്ട്